കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെർപ്പുളശ്ശേരി യൂണിറ്റ് 2024-26 വർഷങ്ങളിലേക്കുള്ള ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനവും നടന്നു. പന്നിയംകുറിശ്ശി റോഡിൽ സംഘടനയ്ക്ക് വേണ്ടി വാങ്ങിയ സ്ഥലത്ത് വെച്ചായിരുന്നു പരിപാടി. ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു.
ഈ കാലയളവിൽ ഏകോപന സമിതി നടത്തിയിട്ടുള്ള വിവിധങ്ങളായ വിഷയങ്ങളെ സംബന്ധിച്ചുകൊണ്ടുള്ള വിശദമായ ചർച്ച, അതുപോലെ തന്നെ സംഘടന നേരിടുന്ന, വ്യാപാര മേഖലയിലെ വ്യാപാരികൾ നേരിടുന്ന അതിരൂക്ഷമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും സംബന്ധിച്ച് ചർച്ച ചെയ്യുക. ഇങ്ങനെ നമ്മുടെ തൊഴിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നത് ഒക്കെ സംബന്ധിച്ചുകൊണ്ടുള്ള വിശദമായ ചർച്ചകളും തീരുമാനങ്ങളുമാണ് നമ്മുടെ ഈ യോഗത്തിലുണ്ടാകേണ്ടത്. അതിനുമുപരി പുതിയൊരു ഭരണസമിതി ഈ ചെർപ്പുളശ്ശേരി യൂണിറ്റിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെയെല്ലാം കവച്ചു വെക്കുന്ന തരത്തിൽ പുതിയ ഒരു നേതൃത്വത്തെ തെരഞ്ഞെടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട കൂടെ നമുക്ക് ഈ യോഗത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടന്ന ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ ചെർപ്പുളശ്ശേരി യൂണിറ്റ് പ്രസിഡന്റായി കെ എ ഹമീദിനെയും യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി ഷംസുദ്ദീനെയും കെ കേശവൻകുട്ടിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറി കെ ഷംസുദ്ദീൻ പ്രവർത്തന റിപ്പോർട്ട് അവതരണവും കെ കേശവൻകുട്ടി വരവ് ചെലവ് കണക്കുകളും യോഗത്തിൽ അവതരിപ്പിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി സമിതി നിർമ്മിക്കുന്ന കൺവെൻഷൻ സെന്ററിന്റെ ശിലാസ്ഥാപനം സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
ശൗചാലയം ഉണ്ടായിരിക്കണം, വേസ്റ്റ് ബിൻ ഉണ്ടായിരിക്കണം, ഇതെല്ലാം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. ഇതാണ് നിയമം. ഏകോപന സമിതി ശക്തി കൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ പെനാൽറ്റി വരാത്തത്, നിങ്ങൾക്കെതിരെ നടപടിയെടുക്കാത്തത്. പതിനായിരക്കണക്കിന് രൂപയാണ് പെനാൽറ്റി വരാൻ പോകുന്നത്. അത് ശ്രീ ബാബു കോട്ടയിൽ ഞാനും ശ്രീ കുഞ്ഞു ഹാജിയും ദേവസ്യേട്ടനും ഒക്കെയായി മന്ത്രിയെ സംസാരിച്ച് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നിയമം ഇന്നും അത് തന്നെയാണ് എന്ന വസ്തുത നിങ്ങൾ ഓർക്കണം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി, സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. വ്യാപാരി അംഗങ്ങൾ, ജില്ലാ മണ്ഡലം നേതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. CCN Cherpulassery.